നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ലാവ്ലിൻ എന്ന പേര് കേൾക്കുന്നത് തന്നെ ചതുർത്ഥിയായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ മുഖ്യമന്ത്രിയുടെ ലാവ്ലിൻ കേസ് മാറ്റിവെക്കപ്പെട്ടത് 37 പ്രാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ലാവ്ലിൻ എന്ന പേര് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മയിൽ വരുന്ന പേര് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തന്നെയാണ്. ലാവ്ലിൻ എന്ന ഈ കേസുമായി ബന്ധപ്പെടുത്തി മുഖ്യമന്ത്രിയുടെ പേര് കേൾക്കാൻ തുടങ്ങിയിട്ട് 23 വർഷത്തിലധികമായി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ മുഖ്യമന്ത്രിയെ പ്രതി ചേർത്തുകൊണ്ട് സുപ്രീം കോടതിയിലുള്ള ലാവ്ലിൻ കേസിന് ഇന്ന് വരെയും ഒരു വിധി ഉണ്ടായിട്ടില്ല. ഇനി എന്ന് അത് ഉണ്ടാകും എന്നുള്ളതും അറിയില്ല. പക്ഷേ ആ ലാവ്ലിൻ കമ്പനിയുടെ നാട്ടിൽ, അതായത് കാനഡയിൽ, SNC Lavalin എന്ന കമ്പനി ഉള്ളത് കാനഡയിലാണ്. ഈ കാനഡയിൽ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ പുതിയ ഒരു കമ്പനി തുടങ്ങിയതായ വിവരങ്ങൾ വെബ്സൈറ്റിൽ നിന്നും ലഭ്യമായിരിക്കുന്നത്. കനേഡിയൻ കമ്പനികളുടെ വിവരങ്ങളെല്ലാം വിശദാംശങ്ങൾ ലഭ്യമാകുന്ന കനേഡിയൻ വെബ്സൈറ്റിൽ നിന്ന് തന്നെയാണ് വീണ ടി എന്ന് പറയുന്ന ആൾക്ക് കാനഡയിലെ ടൊറന്റോയിൽ ഒരു കമ്പനി ഉള്ളതായി അറിയാൻ സാധിച്ചിരിക്കുന്നത്. സ്കൈ 11 ഇൻകോർപ്പറേറ്റീവ് എന്നാണ് ഈ കമ്പനിയുടെ പേര്. ഇതിന്റെ വിശദാംശങ്ങൾ തേടി ചെല്ലുമ്പോൾ വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ഒരാൾ മാത്രം ഡയറക്ടറായിരിക്കുന്ന ഈ കമ്പനിയുടെ യഥാർത്ഥ ഓണർ വീണ ടി എന്ന വീണ വിജയൻ ആണ് എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ മകൾ എന്തിനാണ് കാനഡയിൽ പോയി ഇങ്ങനെ ഒരു കമ്പനി തുടങ്ങിയിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. വിവിധ പ്രൊഫഷണലുകൾക്ക് കൺസൾട്ടൻസി നൽകുന്ന സ്ഥാപനം എന്ന രീതിയിലാണ് സ്കൈലൈൻ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രത്തോളം വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് മുഖ്യമന്ത്രിയും ലാവ്ലിനും കുതിച്ചു കയറി പടർന്നിറങ്ങുന്ന സമയത്ത് SNC ലാവ്ലിന്റെ ആസ്ഥാനമായ കാനഡയിൽ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഇങ്ങനെ ഒരു കമ്പനി തുടങ്ങിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന ആക്ഷേപം. കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പറായ അടുത്ത കാലത്ത് BJPയിൽ ചേക്കേറിയ ഷോൺ ജോർജ് ഇന്നലെ തന്റെ FB പേജിലൂടെ ഇത്തരത്തിൽ ഒരു പരാമർശം പുറത്തുവിടുകയുണ്ടായി. എന്നാൽ ഷോൺ ജോർജിന്റെ FB കുറിപ്പിൽ എവിടെയും വീണ വിജയന്റെ പേര് സ്കൈലൈനുമായി ബന്ധപ്പെടുത്തി കാണാൻ സാധിച്ചില്ല. എന്നാൽ കനേഡിയൻ കമ്പനികളുടെ വിശദാംശങ്ങൾ ലഭ്യമാക്കുന്ന കനേഡിയൻ വെബ്സൈറ്റിൽ പരിശോധിച്ചപ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാനഡയിലെ ടൊറന്റോയിൽ തുടങ്ങിയിരിക്കുന്ന സ്കൈ 11 ഇൻകോർപ്പറേറ്റ് എന്ന ഈ കമ്പനി വീണ വിജയൻ മാത്രമായി, അതായത് വീണ വിജയൻ എന്ന ഒരാളുടെ ഡയറക്ടറുടെ പേര് മാത്രമാണ് അതിൽ കാണാൻ സാധിക്കുന്നത്.
എന്നാൽ എടുത്തു പറയത്തക്ക രീതിയിലുള്ള വിശേഷം ഇതൊന്നും തന്നെയല്ല. വീണ വിജയന് ലോകത്തെവിടെയും കമ്പനി രജിസ്റ്റർ ചെയ്യാം. ഈ കമ്പനി ഇന്ത്യയിലെ വിദേശകാര്യ വിനിമയ ചട്ടങ്ങളുമായി ബന്ധപ്പെട്ടാണോ നടത്തുന്നത്? വിദേശത്തെയും ഭാരതത്തിലെയും കേരളത്തിലെയും കമ്പനികാര്യ രജിസ്ട്രാലയത്തിന് കീഴിൽ തന്നെയാണോ, അതിൻ്റെ ചട്ടങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെയാണോ വീണ വിജയൻ ടൊറന്റോയിൽ കാനഡയിൽ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളെല്ലാം പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്നാൽ നീതിയുക്തമായ രീതിയിലാണെന്നുണ്ടെങ്കിൽ നിയമവ്യവസ്ഥയ്ക്ക് അടിപ്പെട്ടുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ നിയമത്തിന് കീഴിൽ ചട്ടവിരുദ്ധമല്ലാത്ത രീതിയിലാണ് വീണ വിജയൻ ടൊറന്റോയിൽ കമ്പനി തുടങ്ങിയിരിക്കുന്നത് എങ്കിൽ ആർക്കും ഒരു പരാതിക്ക് അടിസ്ഥാനമില്ല എന്നുള്ളത് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു വസ്തുത, വീണ വിജയൻ കാനഡയിലെ ടൊറന്റോയിൽ ഇങ്ങനെ ഒരു കമ്പനി തുടങ്ങിയ വിവരം പുറം ലോകം അറിഞ്ഞതിന് ശേഷം കനേഡിയൻ കമ്പനികളുടെ വിശദാംശങ്ങൾ ലഭ്യമാക്കുന്ന വെബ്സൈറ്റിൽ ഇപ്പോൾ വീണ വിജയന്റെ കമ്പനിയുടെ ഡയറക്ടർഷിപ്പിലും ഓണർഷിപ്പിലുമെല്ലാം കാര്യമായ മാറ്റങ്ങൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന വസ്തുത. ആദ്യം ഈ വെബ്സൈറ്റ് പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ കമ്പനിയുടെ വീണ വിജയന്റെ കമ്പനിയായ സ്കൈ 11 ഇൻകോർപ്പറേറ്റീവ് എന്ന കമ്പനിയുടെ ഏക ഡയറക്ടറായിരുന്നു വീണ വിജയൻ. എന്നാൽ ഇപ്പോൾ അതിന്റെ വിലാസത്തിലും ഡയറക്ടർഷിപ്പിലും ഓണർഷിപ്പിലുമെല്ലാം മാറ്റം വരുത്തിക്കൊണ്ടാണ് പുതിയ വെബ്സൈറ്റ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് വീണ വിജയന് കാനഡയിൽ SNC ലാവ്‌ലിന്റെ നാട്ടിൽ ഒരു കമ്പനി ഉണ്ട് എന്നുള്ള വിവരം പുറം ലോകം അറിഞ്ഞു എന്ന് മനസ്സിലാക്കിയ ഫെബ്രുവരി 15-നാണ് ഇത്തരം വിവരങ്ങൾ അടങ്ങിയ വെബ്സൈറ്റ് ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. കനേഡിയൻ സർക്കാരിന് ഫെബ്രുവരി 15-ാം തീയതിയാണ് വെബ്സൈറ്റിൽ മാറ്റങ്ങൾ രേഖപ്പെടുത്തുന്നതിനുള്ള അപേക്ഷ കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. വീണ വിജയന് SNC ലാവ്ലിന്റെ ആസ്ഥാനമായ കാനഡയിൽ ഇങ്ങനെ ഒരു കമ്പനി ഉണ്ട് എന്ന് പുറം ലോകം അറിഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസം, അതായത് ഫെബ്രുവരി 15-ാം തീയതി വീണ വിജയന്റെ വെബ്സൈറ്റിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തുവാനുള്ള അപേക്ഷ കനേഡിയൻ കമ്പനികാര്യ മന്ത്രാലയത്തിന് കിട്ടിയിരിക്കുന്നു. അവിടെ കനേഡിയൻ കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ വിശദാംശങ്ങൾ ലഭ്യമാകുന്ന വെബ്സൈറ്റിൽ വീണ്ടും വീണ വിജയന്റെ കമ്പനിയുടെ വിശദാംശങ്ങൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അതിന്റെ വിലാസം മാറിയിട്ടുണ്ടായിരുന്നു. വീണ വിജയൻ ഡയറക്ടർ സ്ഥാനത്ത് നിന്നും മാറിയിട്ടുണ്ടായിരുന്നു. നിയമാനുസൃതമായ രീതിയിലാണ് സ്കൈ 11 ഇൻകോർപ്പറേറ്റീവ് എന്ന കമ്പനി വീണ വിജയൻ കാനഡയിൽ തുടങ്ങിയതെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്തരം വിവരങ്ങൾ പുറം ലോകം അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ വെബ്സൈറ്റിൽ നിന്നും ടൊറന്റോയിലെ മേൽവിലാസത്തിലും ഡയറക്ടർഷിപ്പിലും ഓണർഷിപ്പിലുമെല്ലാം മാറ്റം വരുത്തി പുതിയ വെബ്സൈറ്റിൽ ഇത്തരം വിവരങ്ങൾ വന്നത് എന്തുകൊണ്ടാണ്? എന്തിനാണ് അത്തരം മാറ്റങ്ങൾ വരുത്തിയത്? നിയമാനുസൃതമായ രീതിയിലല്ല വീണ വിജയൻ ടൊറന്റോയിൽ കമ്പനി തുടങ്ങിയിരിക്കുന്നതെന്നോ അല്ലെങ്കിൽ വീണ വിജയൻ മറ്റെന്തൊക്കെയോ ഭയപ്പെടുത്തുന്നുണ്ട് അല്ലെങ്കിൽ ഭയപ്പെടുന്നുണ്ട് എന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്.
വീണാ വിജയന് ടൊറന്റോയിൽ കമ്പനിയുണ്ട് എന്നുള്ള വിവരം പുറം ലോകം അറിഞ്ഞാൽ എന്താണ് കുഴപ്പം? ഏതൊരു ഭാരതീയനും ഏതൊരു കേരളീയനും വിദേശ രാജ്യങ്ങളിൽ അവരവരുടെ നിയമാനുസൃതമായ രീതിയിൽ അതാത് രാജ്യങ്ങൾ അനുശാസിക്കുന്ന നിയമത്തിന് കീഴിൽ ഒതുങ്ങി നിന്നുകൊണ്ട് കമ്പനികൾ തുടങ്ങാം, വ്യവസായം തുടങ്ങാം. ഇതിലെന്താണ് തെറ്റുള്ളത്? മുഖ്യമന്ത്രിയുടെ മകളായി പോയി വീണാ വിജയൻ എന്നുള്ളതിന്റെ പേരിൽ അവർക്ക് വിദേശ രാജ്യങ്ങളിലോ സ്വദേശത്തോ കമ്പനി തുടങ്ങാൻ പാടില്ലായിക ഒന്നും തന്നെയില്ല. നിയമം അനുസരിക്കുന്ന രീതിയിൽ അവിടെ അവർക്ക് ഏത് തരത്തിലുള്ള വ്യവസായമോ അല്ലെങ്കിൽ കമ്പനികളോ തുടങ്ങുവാൻ അവർക്ക് അനുവാദമുണ്ട്. പിന്നെ എന്തിനാണ് അവർ ഇത്തരത്തിൽ വിരളി പൂണ്ട് രായ്ക്ക് രായമാനം അവരുടെ വെബ്സൈറ്റിൽ മാറ്റം വരുത്തിയത് എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയന്റെ ജീവിതകാലത്ത് ഏറ്റവും കൂടുതൽ ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്ന ഒരേ ഒരു വിവാദം ലാവ്ലിൻ കേസ് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് BJP സർക്കാരിലും കേന്ദ്രത്തിലും ഉള്ള പിടിപാടിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയിൽ 37 പ്രാവശ്യത്തിലധികം ലാവ്ലിൻ കേസ് മാറ്റിവയ്ക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ആരോപണങ്ങളെല്ലാം മുഖ്യമന്ത്രി ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ SNC Lavalin കരാർ ഇടപാടുകളിലൂടെ ഏതാണ്ട് 425 കോടി രൂപയുടെ നേട്ടമുണ്ടാക്കിയിരിക്കുന്നു എന്നുള്ള വിവാദങ്ങൾ തന്നെയാണ് സാമൂഹ്യ അന്തരീക്ഷത്തിൽ പടർന്നുകൊണ്ടിരിക്കുന്നത്. മലബാർ ക്യാൻസർ സെന്ററിന് SNC ലാവ്ലിനിൽ നിന്ന് കിട്ടാനുണ്ടായിരുന്ന 98 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ഭാര്യയായ കമലാ വിജയന്റെ കമല ഇന്റർനാഷണലിലേക്ക് മാറ്റി എന്നുള്ള വിവാദങ്ങളെല്ലാം കേരളത്തിലും ഇന്ത്യയിലാകമാനവും പടർന്നു കേൾക്കുന്നതിനിടയിൽ തന്നെയാണ്, അല്ലെങ്കിൽ അത്തരം കേസ് സുപ്രീം കോടതിയിൽ നിലവിൽ നിൽക്കുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ അതിലൊക്കെ ഉപരിയായി കേരളത്തെയും അഥവാ ഇന്ത്യയെയും ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ ഇങ്ങനെയൊരു വാർത്ത പുറത്തു വരുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് SNC ലാവ്ലിന്റെ ആസ്ഥാനമായ കാനഡയിൽ കമ്പനി തുടങ്ങുന്നതിന് യാതൊരു തരത്തിലുള്ള നിയമപരമായ ബുദ്ധിമുട്ടുകളില്ല, തടസ്സങ്ങളില്ല. പക്ഷേ മുഖ്യമന്ത്രിയുടെ മകൾക്ക് അവിടെ ഇങ്ങനെ ഒരു കമ്പനി ഉണ്ട് എന്നുള്ള ആധികാരിക രേഖ കനേഡിയൻ സർക്കാരിന്റെ വെബ്സൈറ്റിൽ നിന്ന് ലഭ്യമായതിന് തൊട്ടു പുറകെ തന്നെയാണ് ഈ മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന്റെ പേരും കമ്പനിയുടെ മേൽവിലാസത്തിലുമെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് ആ വെബ്സൈറ്റ് വീണ്ടും പ്രത്യക്ഷമായത് എന്ന് കണക്കിലെടുക്കുമ്പോഴാണ് ഇതിലെന്തൊക്കെയോ കള്ളിക്കളികളുണ്ട്, ദുരൂഹതകളുണ്ട് എന്നുള്ളത് ഇപ്പോൾ പരക്കെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഇപ്പോഴും ആരോപണങ്ങളിൽ നിന്ന് വിമുക്തനായിട്ടില്ല. ഇപ്പോഴിതാ ലാവ്ലിന്റെ ആസ്ഥാനമായ കാനഡയിൽ മുഖ്യമന്ത്രിയുടെ മകൾക്ക് പുതിയൊരു കമ്പനി ഉണ്ടെന്നുള്ള വിശേഷവും ആ വിശേഷം കാണിക്കുന്ന വെബ്സൈറ്റ് പുറത്തു വന്നതിന് പുറകെ തന്നെ ഇത്തരം കാര്യങ്ങൾ നാട്ടിൽ പാട്ടായതോടുകൂടി കാനഡയിലെ കമ്പനിയുടെ വിശേഷങ്ങൾ അടങ്ങിയ വെബ്സൈറ്റ് അപ്രത്യക്ഷമായി വീണ്ടും പ്രത്യക്ഷമായപ്പോൾ വീണാ വിജയന്റെ പേരില്ല, ഡയറക്ടർഷിപ്പിലും ഓണർഷിപ്പിലുമെല്ലാം മാറ്റം വന്നിരിക്കുന്നു, വിലാസത്തിൽ മാറ്റം വന്നിരിക്കുന്നു. ഇതെന്തുകൊണ്ടാണ് ഇത്രത്തോളം വിചിത്ര സ്വഭാവമുള്ള രീതിയിൽ വീണാ വിജയൻ ഇങ്ങനെ പെരുമാറുന്നത് എന്നാണ് ഇപ്പോൾ പലരും എടുത്തു ചോദിക്കുന്നത്.
ആദ്യകാലത്ത് വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന്റെ മെന്ററായി ജയ്ക് ബാലകുമാർ എന്നൊരാളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് വിവാദത്തിൽപ്പെട്ടതോടുകൂടി ജയ്ക് ബാലകുമാറിന്റെ പേര് വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയുടെ വെബ്സൈറ്റിൽ നിന്നും അപ്രത്യക്ഷമാകുകയായിരുന്നു. പിന്നീട് ഈ വെബ്സൈറ്റ് പ്രത്യക്ഷമായപ്പോൾ ജയ്ക് ബാലകുമാറിന്റെ പേര് എവിടെയും പരാമർശിച്ചിട്ടുണ്ടായില്ല. ജയ്ക് ബാലകുമാർ എന്ന വിവാദ വ്യവസായിയാണ് വീണ വിജയന്റെ മെന്റർ എന്ന രീതിയിലുള്ള വെബ്സൈറ്റ് പുറത്തു വന്നതോടുകൂടി അത് നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്തും അന്ന് വലിയ വിവാദങ്ങൾ ഉയർത്തിയത് തന്നെയാണ്. അന്ന് മുഖ്യമന്ത്രി നിയമസഭയ്ക്കകത്തും പുറത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജയ്ക് ബാലകുമാറുമായി എൻ്റെ മകൾക്ക് യാതൊരു തരത്തിലും ബന്ധമില്ല, എൻ്റെ മകളുടെ കമ്പനിയുടെ മെന്ററല്ല ജയ്ക് ബാലകുമാർ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. എന്നാൽ അതേ വിവാദം തന്നെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എക്സാലോജിക്കിന്റെ ആദ്യകാലത്ത് ഉണ്ടായിരുന്ന സഹകാരിയായ ദീപക് സായിബാബ തന്നെയാണ് ഇപ്പോൾ വീണ വിജയന്റെ പുതിയ കമ്പനിയായ സ്കൈ 11 ഇൻകോർപ്പറേറ്റീവിൽ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഉള്ളത് എന്നുള്ള വിവരവും അവരുടെ വെബ്സൈറ്റിൽ കണ്ടതാണ്. എന്നാൽ സംഭവം പുറം ലോകം അറിഞ്ഞതോടുകൂടി ജയ്ക് ബാലകുമാറിന്റെ പേര് പണ്ട് എക്സാലോജിക്കിന്റെ വെബ്സൈറ്റിൽ നിന്ന് അപ്രത്യക്ഷമായതുപോലെ തന്നെ ഇപ്പോൾ ദീപക് സായിബാബയുടെ പേരും സ്കൈ 11 ഇൻ കോർപ്പറേറ്റീവിന്റെ വെബ്സൈറ്റിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്നു. അപ്പോൾ എന്തൊക്കെയോ ദുരൂഹതകൾ ഇതിന് പിന്നിലുണ്ട് എന്നുള്ളത് തന്നെയാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങളിൽ ഇനി കൃത്യമായ അന്വേഷണം നടക്കും എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. മാധ്യമങ്ങൾ ഇപ്പോൾ ഇതിന് പുറകെ തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിൽ പെട്ടുഴലുന്ന സമയത്ത് തന്നെയാണ് ലാവ്ലിന്റെ ആസ്ഥാനമായ കാനഡയിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്കൊരു കമ്പനി ഉണ്ടെന്നുള്ള വിവരം പുറത്തു വരുന്നത്. ഈ വിവരം പുറത്തു വന്നതിനെ തുടർന്ന് വീണ്ടും അതിന്റെ വെബ്സൈറ്റ് അപ്രത്യക്ഷമാകുന്നു. വീണ്ടും അത് പ്രത്യക്ഷപ്പെട്ടപ്പോൾ വിലാസം മാറ്റിയിരിക്കുന്നു, ഓണർഷിപ്പ് മാറ്റിയിരിക്കുന്നു, ഡയറക്ടർഷിപ്പ് മാറ്റിയിരിക്കുന്നു. ഇതിലെല്ലാം കള്ളക്കളികൾ ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്, രാഷ്ട്രീയ പ്രതിയോഗികൾ ചൂണ്ടിക്കാണിക്കുന്നത്, നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇതിന്റെ വിശദാംശങ്ങൾ ഇനി വരുന്ന ആളുകളിൽ നമുക്ക് കണ്ടറിയാൻ സാധിക്കും എന്ന് തന്നെ വിശ്വസിക്കാം. കാത്തിരിക്കാം.